നല്ല ചിന്ത. പർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച ഒരു അരുവി ഒഴുകി മരുഭൂമിയിലെത്തി. മറ്റു സ്ഥലങ്ങളിൽ ചെയ്തതുപോലെ മരുഭൂമി മുറിച്ചു കടക്കാൻ ശ്രമിച്ച അരുവി മണൽത്തരികളിൽ അപ്രത്യക്ഷമായി. പെട്ടെന്നൊരു ശബ്ദം: കാറ്റ് മരുഭൂമി മറി മുറിച്ചു കടക്കുന്നു. നിനക്കും അതിന് കഴിയും. അരുവി എതിർത്തു. കാറ്റിനു പറക്കാം, എന്നെ മണൽ കുടിക്കുന്നു. ശബ്ദം തുടർന്നു: നീ പതിവ് പോലെ ഒഴുകിയാൽ മരുഭൂമി കടക്കാൻ പറ്റില്ല. നിന്നെ വഹിക്കാൻ കാറ്റിനെ അനുവദിക്കുമെങ്കിൽ നിനക്ക് ലക്ഷ്യസ്ഥാനത്തെത്താം. തൻ്റെ അസ്തിത്വം നഷ്ടപ്പെടില്ലേ എന്നതായിരുന്നു അരുവിയുടെ സംശയം. ശബ്ദം തുടർന്നു: അരുവി നീരാവിയാകണം. കാറ്റ് അതിനെ വഹിച്ച് മലമുകളിൽ പെയ്യാൻ അനുവദിക്കണം. അരുവി അനുവദിച്ചു. അരുവി അനുവദിച്ചു. മലമുകളിൽ മഴ പെയ്തു. വീണ്ടും അരുവി ഒഴുകി. അസ്തിത്വം സ്വാശ്രയത്വവും നിലനിൽപ്പ് പരാശ്രയവുമാണ്. നിലനിൽക്കാത്ത ഒന്നിന് അസ്തിത്വമില്ല. അസ്തിത്വമുള്ളവ നിലനിൽപ്പിൻ്റെ വഴികൾ സ്വയം തേടും. ആരും അവനവനിൽ തന്നെ പൂർണ്ണരാകുന്നില്ല. തീയും വെള്ളവും പരസ്പരം ശത്രുക്കളും ഒരിക്കലും ഒരുമിച്ച് ചേരാത്തവയുമാണ്. പക്ഷേ തീയടുപ്പിനു മുകളിൽ വിവിധ രുചിക്കൂട്ടുകൾ വേവുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു തരുന്നത് പരസ്പര ബഹുമാനത്തോടെയുള്ള കൂട്ടുചേരലിൻ്റെ ബാലപാഠമാണ്. അടി തെറ്റിയാൽ ആനയും വീഴും.
എൻ്റെ യൗവനത്തിലെ പാപങ്ങളും അതിക്രമങ്ങളും അങ്ങ് ഓർക്കരുതേ. കർത്താവെ, അങ്ങയുടെ അചഞ്ചല സ്നേഹത്തിനനുസൃതമായി കരുണാപൂർവം എന്നെ അനുസ്മരിക്കണമേ. കർത്താവ് നല്ലവനും നീതിമാനുമാണ്. പാപികൾക്ക് അവിടുന്ന് നേർവഴി കാട്ടുന്നു. എളിയവരെ അവിടുന്ന് നീതിമാർഗത്തിൽ നയിക്കുന്നു. വിനീതരെ തന്റെ വഴി പഠിപ്പിക്കുന്നു.
കർത്താവിന്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ്.
ഒരു കഴുതയെ മരത്തിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഭൂതം വന്ന് അതിന്റെ കെട്ടഴിച്ചു വിട്ടു. കഴുത നേരെ അടുത്തുള്ള പാടത്തേക്ക് പോയി അവിടുത്തെ കൃഷി ആകെ നശിപ്പിച്ചു. ഇത് കണ്ട് ദേഷ്യം വന്ന കർഷകന്റെ ഭാര്യ കഴുതയെ വെടിവെച്ചു കൊന്നു. കഴുതയുടെ ഉടമ ഇതിൽ പ്രകോപിതനായി കർഷകന്റെ ഭാര്യയെ വെടിവെച്ചു. വീട്ടിലെത്തിയ കർഷകൻ തന്റെ ഭാര്യ വെടിയേറ്റ് മരിച്ചു കിടക്കുന്നത് കണ്ട് കോപത്തിൽ കഴുതയുടെ ഉടമയ്ക്ക് നേരെ നിറയൊഴിച്ചു. കഴുതയുടെ ഉടമസ്ഥന്റെ ഭാര്യ ഇതിന് പ്രതികാരം ചെയ്യാനായി തന്റെ മകനോട് കർഷകന്റെ വീട് കത്തിച്ചു കളയാൻ ആവശ്യപ്പെട്ടു. കർഷകൻ അവിടെ ഉണ്ടെന്ന് കരുതി അവർ അയാളുടെ വീട് കത്തിച്ചെങ്കിലും അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല. തന്റെ വീട് പൂർണ്ണമായും കത്തിച്ചാമ്പലായത് കണ്ട കർഷകൻ കഴുതയുടെ ഉടമസ്ഥന്റെ ഭാര്യയെയും മകനെയും വെടിവെച്ചു കൊന്നു. പിന്നീട് പശ്ചാത്താപത്തിൽ മുങ്ങിയ കർഷകൻ ആ ഭൂതത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ദുരന്തമെല്ലാം സംഭവിച്ചത്? ഭൂതം മറുപടി പറഞ്ഞു, ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ ആകെ ആ കഴുതയെ കെട്ടഴിച്ചു വിടുക മാത്രമാണ് ചെയ്തത്. നിങ്ങളാണ് പരസ്പരം പ്രതികാരം ചെയ്തും പോരടിച്ചും നിങ്ങളുടെ ഉള്ളിലെ ഭൂതങ്ങളെ ഉണർത്തിവിട്ടത്. ഒരു ഭൂതവും നിങ്ങളെ തെറ്റു ചെയ്യാൻ നിർബന്ധിക്കുന്നില്ല. അത് നിങ്ങളുടെ ഉള്ളിലെ അഹങ്കാരത്തെ ഉണർത്തിവിടുക മാത്രമാണ് ചെയ്യുന്നത്.
തത്തയ്ക്ക് ആകാശത്ത് സ്വതന്ത്രനായി പറക്കുന്ന കാക്കയോട് അസൂയ തോന്നി. അതേസമയം കൂടിനുള്ളിൽ സുഖത്തിലും സുരക്ഷിതത്വത്തിലും കഴിയുന്ന തത്തയോട് കാക്കയ്ക്കും അസൂയ തോന്നി. അവർ പരസ്പരം വാസസ്ഥലം കൈമാറാൻ തീരുമാനിച്ചു. അങ്ങനെ കൂടിനുള്ളിലായ കാക്ക ആദ്യമൊക്കെ കൂടിന്റെ സുഖവും സമയാസമയം ലഭിക്കുന്ന ഭക്ഷണവുമൊക്കെ ആസ്വദിച്ചു. പക്ഷേ പതിയെ താനൊരു കെണിയിലാണെന്ന് അവന് മനസ്സിലായി. കാരണം അവൻ ഒരിക്കൽ അനുഭവിച്ചിരുന്ന സ്വാതന്ത്ര്യം അവന് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. മാത്രവുമല്ല, തന്റെ ഉടമയുടെ സ്നേഹം നേടാൻ അവൻ ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. തത്തയുടെ വർണ്ണച്ചിറകുകളും മറ്റുള്ളവരെ അനുകരിക്കാനുള്ള കഴിവുമൊക്കെയാണ് ഉടമയെ സന്തോഷിപ്പിച്ചിരുന്നത്. സമയം കടന്നു പോകവേ കാക്കയ്ക്ക് വല്ലാത്ത നിരാശയുണ്ടാവുകയും കടുത്ത ദുഃഖത്തിൽ അത് മരണപ്പെടുകയും ചെയ്തു. അതേസമയം സ്വാതന്ത്ര്യത്തിലേക്ക് പറന്നുപോയ തത്ത തന്റെ തുറന്ന ആകാശം ആദ്യകാലത്ത് ആസ്വദിച്ചിരുന്നു. പക്ഷേ തന്റെ ജീവിതകാലം അത്രയും ഒരു കൂടിനുള്ളിൽ കഴിഞ്ഞിരുന്ന തത്ത സ്വന്തമായി ഇര തേടാനോ വാസസ്ഥലം കണ്ടെത്താനോ പഠിച്ചിരുന്നില്ല. അക്കാര്യങ്ങൾക്കെല്ലാം അവൻ തന്റെ ഉടമയെയാണ് ആശ്രയിച്ചിരുന്നത്. അതിജീവനത്തിന്റെ പാഠങ്ങൾ അറിയാതിരുന്ന ആ തത്ത കാലാന്തരത്തിൽ വിശന്നു മരിച്ചു. ഓരോരുത്തരുടെയും ജീവിതപാത വ്യത്യസ്തമാണ്. അത് ഒന്നും തന്നെ പരിപൂർണമല്ല. നമുക്ക് ഏറ്റവും അനുഗുണമായത് തിരഞ്ഞെടുക്കുകയാണ് പ്രധാനം. മറ്റുള്ളവരോട് അസൂയപ്പെട്ട് അവരുടെ ജീവിതവുമായി നമ്മുടേതിനെ താരതമ്യം ചെയ്യാൻ പോയാൽ നിരാശയും ദുഃഖവുമായിരിക്കും ഫലം.
ഒരിക്കൽ ദുര്യോധനൻ ശ്രീകൃഷ്ണനെ സമീപിച്ചു ചോദിച്ചു, കൃഷ്ണ, ഈ ലോകത്തുള്ളവരെല്ലാം എന്നെ ഒരു ദുഷ്ടനായിട്ടാണ് കാണുന്നത്. അതേസമയം ധർമ്മപുത്രരെ നല്ലവനായിട്ടും ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ധർമ്മം മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. ദുര്യോധന, നിന്റെ ചോദ്യത്തിന് ഞാൻ നാളെ ഉത്തരം നൽകാം. പക്ഷേ നാളെ വരുമ്പോൾ നീ എവിടെ നിന്നെങ്കിലും ഒരു നല്ല മനുഷ്യനെ കൂടി കൂട്ടിക്കൊണ്ടുവരണം. ശ്രീകൃഷ്ണൻ പറഞ്ഞു. അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. ദുര്യോധനൻ പോയി. അപ്പോൾ തന്നെ ദുര്യോധനൻ പോയി. അപ്പോൾ തന്നെ കൃഷ്ണൻ ധർമ്മപുത്രരെയും വിളിച്ചു. നാളെ വരുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു ചീത്ത മനുഷ്യനെ കൂടെ കൂട്ടിക്കൊണ്ടു വരണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. പിറ്റേ ദിവസം ദുര്യോധനനും ധർമ്മപുത്രനും ശ്രീകൃഷ്ണന്റെ മുമ്പിലെത്തി. പക്ഷെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ശ്രീകൃഷ്ണൻ ദുര്യോധനോട് ചോദിച്ചു, ഇതെന്ത് പറ്റി? ഒരു നല്ല മനുഷ്യനെ കൂടി കൂട്ടണമെന്നല്ലേ ഞാൻ താങ്കളോട് പറഞ്ഞത്? ഇതെന്ത് പറ്റി? ഒരു നല്ല മനുഷ്യനെ കൂടി കൂട്ടണമെന്നല്ലേ ഞാൻ താങ്കളോട് പറഞ്ഞത്? എവിടെ നല്ല മനുഷ്യൻ? കൃഷ്ണ, ഞാൻ എന്തു ചെയ്യാൻ? ഈ ഹസ്തിനപുരയിലാകെ ഞാൻ ഇന്നലെ മുഴുവൻ തിരഞ്ഞു. പക്ഷെ ഒരൊറ്റ നല്ല മനുഷ്യനെ കാണണ്ടേ? എല്ലാം ദുഷ്ടന്മാർ. പിന്നെ ഞാൻ എന്തു ചെയ്യും? ദുര്യോധനൻ പരിഭവത്തോടെ പറഞ്ഞു. കൃഷ്ണൻ ധർമ്മപുത്രരുടെ നേരെ തിരിഞ്ഞു. താങ്കൾക്ക് എന്തു പറ്റി? എൻ്റെ കാര്യവും അങ്ങനെ തന്നെ കൃഷ്ണ. എത്ര തിരഞ്ഞു നടന്നിട്ടും ഈ ഹസ്തിനപുരിയിൽ എങ്ങൊരൊറ്റ ചീത്ത മനുഷ്യനെ പോലും കാണാനായില്ല. ഞാൻ എന്തു ചെയ്യും? ശ്രീകൃഷ്ണൻ ദുര്യോധനോട് പറഞ്ഞു. ദുര്യോധന, താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ലേ? ഹസ്തിനപുരയിലെ എല്ലായിടത്തും തിരഞ്ഞിട്ട് ഒരു നല്ല മനുഷ്യനെ കണ്ടെത്താൻ താങ്കൾക്ക് കഴിഞ്ഞില്ല. കാരണം താങ്കൾക്ക് മറ്റുള്ളവരിൽ നന്മ കാണുന്നില്ല, തിന്മ മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും താങ്കളെ ഒരു ചീത്ത മനുഷ്യനായിട്ടാണ് ഗണിക്കുന്നത്. നേരെ മറിച്ച് ധർമ്മപുത്രരെ നോക്കൂ, അദ്ദേഹത്തിന് ഒരൊറ്റ ചീത്ത മനുഷ്യനെയും ഈ രാജ്യത്ത് കാണാനാകുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കണ്ണിൽ എല്ലാവരും നല്ലവരാണ്. അതുകൊണ്ട് അദ്ദേഹത്തെയും എല്ലാവരും നല്ലവനായി കാണുന്നു. അതായത് നമ്മുടെ മനസ്സിലെ നന്മയും തിന്മയും തന്നെയാണ് നാം പുറത്ത് കാണുന്നത്. ശ്രീകൃഷ്ണന്റെ മറുപടി കേട്ട് ദുര്യോധനന്റെ തലകുനിഞ്ഞു. ഈ കഥയിലെ ദുര്യോധനനെ പോലെയാണ് നമ്മളേറെയും. അതുകൊണ്ട് നമ്മൾ പലരുടെയും ചിന്തകൾ നിഷേധാത്മകമായി തീരുന്നു. ഇത്തരം നിഷേധ ചിന്തകൾ ഒഴിവാക്കിയാൽ സ്വന്തം വ്യക്തിത്വത്തെ നല്ല രീതിയിൽ രൂപപ്പെടുത്താൻ സാധിക്കും. ഇതുപോലെയുള്ള കൂടുതൽ അറി ഇത്തരം നിഷേധ ചിന്തകൾ ഒഴിവാക്കിയാൽ സ്വന്തം വ്യക്തിത്വത്തെ നല്ല രീതിയിൽ രൂപപ്പെടുത്താൻ സാധിക്കും. കടപ്പാട്.
നിലാവിൻ്റെ നാട്ടിൽ വീട്ടിലേക്കുള്ള വഴിയിൽ വിളക്കുകാലിൽ ഒരു ബോർഡ് തൂക്കിയിട്ടത് കണ്ടു. അതിലെന്താണ് എഴുതിയിരിക്കുന്നത് എന്നറിയാനുള്ള വ്യഗ്രതയുണ്ടായി. അടുത്തു പോയി നോക്കി. അതിലെഴുതിയിരുന്നത്, എനിക്ക് കാഴ്ചശക്തി കുറവാണ്, ഈ വഴിയിൽ എവിടെയേ എവിടെയോ എൻ്റെ ഒരു അമ്പത് രൂപ കളഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ ഈ വിലാസത്തിലുള്ള എനിക്ക് എത്തിച്ചു തരുവാൻ സന്മനസ്സുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൗതുകം തോന്നിയ എനിക്ക് ആ വ്യക്തിയെ ഒന്ന് കാണണമെന്ന് തോന്നി. ബോർഡിൽ കണ്ട വിലാസം ലക്ഷ്യമാക്കി നടന്നു. നിലംപൊത്താറായ ഒരു പുൽക്കൂടിൻ്റെ പുൽക്കുടിലിൻ്റെ മുന്നിൽ അവശയായ ഒരു വൃദ്ധ ഇരിക്കുന്നത് കണ്ടു. എൻ്റെ കാലൊച്ച കേട്ടിട്ടായിരിക്കും പതുക്കെ തല ഉയർത്തി ആരാ എന്ന് ചോദിച്ചു. അമ്മൂമ്മേ, ഞാനാണ്. ഈ വഴിയിൽ നടന്നു പോയപ്പോൾ ഒരു അമ്പത് രൂപ കളഞ്ഞു കിട്ടി. അപ്പോഴാണ് അമ്മൂമ്മ ആ വിളക്കുകാലിൽ തൂക്കിയ ബോർഡ് കണ്ടത്. തീർച്ചയായും അത് അമ്മൂമ്മയുടെ കളഞ്ഞുപോയ ആ അമ്പത് രൂപയാണ്. അതിവിടെ തന്നിട്ട് പോകാമെന്ന് വെച്ചു. ഞാനത് പറഞ്ഞപ്പോൾ അവരുടെ കണ്ണുകൾ ഈറനാകുന്നത് ഞാൻ കണ്ടു. അവർ പറഞ്ഞു, ഇപ്പോൾ തന്നെ ഒരു നാൽപ്പത് അമ്പത് പേര് വന്നു വഴിയിൽ തങ്ങൾക്ക് അമ്പത് രൂപ കളഞ്ഞു കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അത് എന്നെ ഏൽപ്പിച്ചു പോയിരിക്കുന്നു. എന്തോ ആ വിളക്കുകാലിൽ ഞാൻ അങ്ങനെ ഒരു ബോർഡ് തൂക്കിയിട്ടിട്ടില്ല. എനിക്കാണെങ്കിൽ എഴുത്തും വായനയും അറിയില്ല. കുഴപ്പമില്ല അമ്മൂമ്മ, ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞ് ഞാൻ ആ അമ്പത് രൂപ അവരുടെ കയ്യിൽ തിരുകി. പക്ഷേ താങ്കൾ പോകുന്ന വഴി ആ ബോർഡ് അവിടെ നിന്ന് എടുത്ത് മാറ്റിയേക്കൂ എന്ന് അവരെന്നോട് അപേക്ഷിച്ചു. വളരെ കൗതുകരമായ ഒരു കാര്യം കൂടി പറയട്ടെ. തന്നെ കാണാൻ വന്നവരോടെല്ലാം അവർ ആ ബോർഡ് അവിടെ നിന്ന് മാറ്റാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ ആരും അത് ചെയ്തില്ല എന്ന് മാത്രം. തന്നെ കാണാൻ വന്നവരോടെല്ലാം അവരത് എടുത്തു മാറ്റാൻ പറയുന്നുണ്ടെങ്കിലും ആരും അതും ചെയ്യുന്നില്ല. ഏതൊരു മഹാമനസ്കന് അന്ധയായ ആ വൃദ്ധയെ സഹായിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാകും. അതിന് അദ്ദേഹം കണ്ടെത്തിയ ഉപായമായിരിക്കാം ആ ബോർഡ്. ഒരാളെ സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ എന്തുമാത്രം വഴികളാണ് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത്. പിന്നിൽ നിന്ന് ആരോ വിളിക്കുന്നു, ചേട്ടാ, ഈ വിലാസം, എനിക്ക് ഈ വ്യക്തിയെ കാണണമായിരുന്നു. അവിടെ നഷ്ടപ്പെട്ട അമ്പത് രൂപ എനിക്ക് വഴിയിൽ നിന്ന് കിട്ടി, അതവരെ ഏൽപ്പിക്കാനാ. ഞാൻ ആ കുടിലിന് നേരെ വിരൽ ചൂണ്ടി. അദ്ദേഹം ആ കുടിലിൽ ലക്ഷ്യമാക്കി പോകുന്നത് നോക്കിയിരിക്കെ എൻ്റെ കണ്ണുകൾ ഈറനായി. മനുഷ്യത്വത്തിൻ്റെ ഉറവകൾ ഒരു കാലത്തും വറ്റുകയില്ല. അത് നിർഗളം ഒഴുകിക്കൊണ്ടിരിക്കും. ഒക്ടോബർ ഒന്ന് ലോകവൃദ്ധ ദിനമാണ്. നാളെ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും വാർദ്ധക്യം ബാധിക്കുമെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. കടപ്പാട്.
തത്തയ്ക്ക് ആകാശ.
ത്രിത്വൈക ദൈവമേ, അങ്ങന്റെ ഹൃദയത്തിൽ എന്നെന്നും വാഴുന്നു എന്നു ഞാനറിയുന്നു. നിൻ അങ്ങയെ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ ഈ ഭൂവിൽ സാധ്യമല്ല. ഭൂമിയിൽ പാപം വർദ്ധിച്ചതിനാൽ കൃപയോ അതിലേറെ വർദ്ധിക്കുന്നു. സാദരമീ കൃപയേറ്റ് വാങ്ങുവോർ നിന്നിൽ വിശ്വസിച്ച് നിത്യരക്ഷ നേടിടും. നിൻ കൃപാസമുദ്രത്തിലെൻ പാപമലിനത കഴുകി തുടച്ചു നീക്കേണമേ. കൃപയ്ക്കുമേൽ കൃപ ചൊരിഞ്ഞൻ ജീവനെ നിൻ പൂർണ്ണതയിലേക്ക് നയിക്കേണമേ.
ശത്രുക്കൾ നിരനിരയായി വന്നെന്നാലും സ്നേഹിതരെല്ലാം ദൂരെ പോയെന്നാലും, ശത്രുക്കൾ നിരനിരയായി വന്നെന്നാലും സ്നേഹിതരെല്ലാം ദൂരെ പോയെന്നാലും, കഥനത്തിൻ തീച്ചൂളയിലുരുകുമ്പോഴും കടലോളം കാരുണ്യം പകർന്നു നൽകും.
Download ShareChat.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഗുഡ് നൈറ്റ്.